KrishnaKripaSagaram.
ഞാൻ പരാജയം സമ്മതിച്ചിരിക്കുന്നു രാധേ. എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം മാത്രം.
ഞാനും സന്തോഷിക്കുന്നു കണ്ണ, കണ്ണന്റെ മഹത്വം ഒരിക്കൽ കൂടി ദർശിക്കാൻ കഴിഞ്ഞതിൽ.
എന്തിനെന്നാൽ ഈ ക്രൂരഭൂമിയിൽ അല്പകാലം എനിക്ക് നിന്റെ സാന്നിധ്യത്തിന്റെ സുഖം ലഭിക്കുവാൻ, ഹിംസയുടെയും സ്വാർത്ഥതയുടെയും അന്തരീക്ഷത്തിൽ നിസ്വാർത്ഥ സ്നേഹത്തിന്റെ ആനന്ദമറിയാൻ നീ ഇവിടെ വന്നതുകൊണ്ടാണ് എൻ്റെ പ്രേമലീല അരങ്ങേറിയത്. ആയതിനാൽ എൻ്റെ ഈ അവതാരം പ്രേമാവതാരമെന്നും അറിയപ്പെടും. ഇതല്ലാതെ ഈ അവതാരത്തിൽ മൃത്യുലോകത്തിൽ എനിക്ക് നിർവഹിക്കാനുള്ളത് വളരെ കഠോരങ്ങളായ കാര്യങ്ങളാണ്.
രാധയാണെങ്കിൽ സങ്കല്പങ്ങളിൽ സ്വയം മതിമറക്കുന്നു.
അല്ലെങ്കിലും സങ്കല്പമല്ലാതെ മറ്റൊന്നും എനിക്കായി അവശേഷിക്കുന്നില്ലല്ലോ, ആശിക്കാനുമില്ല.
രാധേ,
പ്രഭു, അവിടുത്തെ ബാലലീലകൾ വർണ്ണനാതീതം തന്നെ. അതെന്നെ വികാരതരളിതയാക്കുന്നു.
വർണ്ണനാതീതം അത് ഭവതി തന്നെയാണ് രാധേ.
ഓ, തികച്ചും നയനാനന്ദകരം തന്നെ. ഏതാണീ സുന്ദരിമാർ? ആരാണ് കൂടുതൽ മെച്ചം എന്നേ സന്ദേഹമുള്ളൂ. ഈ സുരസുന്ദരിമാരിൽ ഒരുവളെയെങ്കിലും സ്വന്തമാക്കിയില്ലെങ്കിൽ അതിൽ പരം മോഹഭംഗം മറ്റെന്തുണ്ട്? ഹും, കൂടെയുള്ളത് വെറുമൊരു ബാലകൻ. എന്റെ മുന്നിൽ അവൻ എന്ത് ചെയ്യാൻ?
അയ്യോ, രക്ഷിക്കണേ, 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 രക്ഷിക്കണേ! കൃഷ്ണ, ആരെങ്കിലും രക്ഷിക്കണേ! അയ്യോ, രക്ഷിക്കണേ! അയ്യോ, രക്ഷിക്കൂ, രക്ഷിക്കണേ, ആരെങ്കിലും രക്ഷിക്കണേ! രക്ഷിക്കണേ! കണ്ണാ, വേഗം വന്നിട്ട് രക്ഷിക്കൂ കണ്ണാ, കണ്ണാ വേഗം, കണ്ണാ രക്ഷിക്കൂ! അയ്യോ അയ്യോ, എന്നെ രക്ഷിക്കൂ കണ്ണാ, എന്നെ രക്ഷിക്കൂ! കണ്ണാ, കണ്ണാ, അയ്യോ അയ്യോ, വേഗം വന്നിട്ട് രക്ഷിക്കൂ കണ്ണാ, കണ്ണാ വേഗം, എന്നെ രക്ഷിക്കൂ കണ്ണാ, എന്നെ രക്ഷിക്കൂ!
ശംഖുചൂടനെ ശംഖുചൂടനെ കണ്ണൻ വധിച്ചു വന്നോ?
അതെ, സത്യത്തിൽ വൃന്ദാവനത്തിൽ നിന്നെത്തുന്ന എല്ലാ വൃത്താന്തവും നമ്മൾ യാദവർക്ക് അനുകൂലമാണ്, കംസമഹാരാജാവിന് പ്രതികൂലവും. എന്തായാലും ശരി, മഹാരാജാവിന് ഇത് ദോഷകാലം തന്നെ. എന്നെ സംശയപൂർവ്വം വീക്ഷിക്കുന്ന ചാരക്കണ്ണുകളുണ്ട് പ്രഭു. അവരുടെ ദൃഷ്ടിയിൽപ്പെടുന്നതിന് മുമ്പ് പോകാൻ അനുവദിച്ചാലും.
ആ, കേട്ടില്ലേ ദേവി, നമ്മുടെ പുത്രൻ ദൈവാംശബോധനാണെന്നതിന് മറ്റൊരു ദൃഷ്ടാന്തം കൂടി.
എനിക്ക് എനിക്കിപ്പോഴും ഈ വാർത്ത വിശ്വസിക്കാനാവുന്നില്ല പ്രഭു.
എന്തുകൊണ്ട് എന്തുകൊണ്ട് ദേവി?
ശംഖുചൂടൻ നിസ്സാരക്കാരനല്ല, ആരാലും കീഴടക്കാൻ സാധിക്കാത്ത അതിബലശാലി. ആ ശംഖുചൂടന്റെ ചരിത്രം അങ്ങേക്കറിയുമോ?
ഇല്ല.
അന്ന് ജ്യേഷ്ഠനായ കംസൻ ദ്വിഗ് വിജയം നടത്തി ലോകത്തെ മുഴുവനും പ്രകമ്പനം കൊള്ളിക്കുന്ന കാലം.
ഈയിടെയായി അങ്ങ് വളരെ ഖിന്നനായി കാണപ്പെടുന്നല്ലോ.
ഞങ്ങളുടെ ഭാഗത്തു നിന്നും വല്ല അവിഹിതവും സംഭവിച്ചതിനാലാണോ പ്രഭു?
എന്നെ ആവോളം രമിപ്പിച്ച് സുഖാലസ്യത്തിൽ മതിപ്പിക്കുന്നവർ നിങ്ങളോടെനിക്കെങ്ങനെ അപ്രിയം തോന്നാൻ?
പിന്നെന്താണാവോ അങ്ങയുടെ മനസ്സിനെ മഥിക്കുന്നത്?
ഒരർത്ഥത്തിൽ നിരാശയുടെ താപം തന്നെ.
അങ്ങേക്ക് നിരാശയോ? അതിന് ഹേതുവായി യാതൊന്നും നിരൂപിക്കാനാവുന്നില്ലല്ലോ.
സുഭഗ സ്വരൂപിണികളും വശ്യമോഹിനികളുമെങ്കിലും ബുദ്ധിവൈഭവം നിങ്ങൾക്കന്യം തന്നെ.
ഗദായുദ്ധ നൈപുണ്യത്തിൽ എനിക്ക് സമനായി മറ്റാരുമില്ലെന്ന ഖ്യാതി വിസ്മരിക്കുന്നു രണ്ടുപേരും. എന്നിട്ട് എന്റെ മുന്നിൽ അബദ്ധം എഴുന്നള്ളിക്കുന്നോ?
ഒരിക്കലുമല്ല പ്രഭോ. അഭിമാനപൂരിതമായ ഈ പദവി എങ്ങനെ നൈരാശ്യത്തിനിടയാവും പ്രഭോ?
ഏതായുധവും ഇടയ്ക്കെടുത്ത് മൂർച്ച കൂട്ടി തുളച്ചുമെനിക്ക് സജ്ജമാക്കി വെക്കണം. അതുപോലെ വീരവും ശൂരവും ആയതിലുള്ള നൈപുണ്യവും ഇടയ്ക്കെടുത്ത് പ്രയോഗിച്ച് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കേണ്ടതുണ്ട്. ആത്മവീര്യത്തിന്റെ ആവശ്യമാണത്.
ആയതിന് പക്ഷേ അങ്ങേ നേരിടാൻ കെൽപ്പുള്ള എതിരാളി ഇല്ലെന്നതല്ലേ സത്യം?
അതുതന്നെയാണ് എന്റെ നൈരാശ്യവും അസംതൃപ്തിയും. കൈകൾ തരിച്ചു തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്റെ കരുത്തിനും വീരത്തിനും പ്രാവീണ്യത്തിനും മുന്നിൽ പരാജയപ്പെട്ട് അസ്തപ്രജ്ഞനാവുന്ന എതിരാളിയുടെ നെഞ്ചിൽ ചവിട്ടി വിജയഭേരി മുഴക്കാൻ എന്റെ ഉള്ളം തുടിക്കുകയാണ്. ഛേ! വിജയലഹരി പാനം ചെയ്ത് മതോന്മത്തനാവാൻ നിവർത്തിയില്ലാതെ ഇങ്ങനെ എത്ര നാൾ?
വന്ദനം പ്രഭു. അങ്ങയുടെ കൽപ്പന പ്രകാരം ത്രിലോകങ്ങളിലും അന്വേഷണം നടത്തി വരികയാണ്.
എന്നിട്ട് എന്താണ് വാർത്ത?
അങ്ങയുടെ അക്ഷമയ്ക്ക് വിരാമമാകാൻ പോകുന്നു പ്രഭു.
ഉം പറയൂ പറയൂ, കേൾക്കാൻ തിടുക്കമായി.
ഭൂലോകത്ത് കംസൻ എന്നൊരു മഹാരാജനുണ്ട്. ഗദായുദ്ധത്തിൽ അതിനിപുണൻ ആയതിനാൽ യാതൊരാൾക്കും ഇന്നോളം അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല.
ധാരാളം ധാരാളം. അങ്ങനെയുള്ള എതിരാളിയെ തന്നെ വേണം നിലം പരിശാക്കി എനിക്ക് വിജയഘോഷം മുഴക്കാൻ. കംസനാരായിക്കൊള്ളട്ടെ, എന്റെ ഗതാപ്രഹരത്താൽ പൊടി ധൂളായി തീരാനാണ് അവന്റെ വിധി.
അഭ്യർത്ഥനയും അപേക്ഷയും നമുക്ക് സ്വീകാര്യം തന്നെ. മാത്രമല്ല, നാം അതീവ പ്രസന്നനുമാണ്. ഉചിതമായ സമയത്ത് തന്നെ നമ്മുടെ സഹായം നിശ്ചയമായും അവർക്കുണ്ടാവും. ആയതറിയിച്ചുകൊണ്ട് ഒരു പ്രതിസന്ദേശം ഉടൻ തന്നെ അവർക്ക് എത്തിക്കുക.
ഉത്തരവ് രാജൻ.
വന്ദനം മഹാരാജൻ. ഒരതിഥി അങ്ങേ മുഖം കാണിക്കാൻ ആഗ്രഹിക്കുന്നു.
അതിഥിയോ? നാം ക്ഷണിക്കാതെയും നമ്മെ മുൻകൂട്ടി അറിയിക്കാതെയും അങ്ങനെ ആര്?
ശംഖുചൂടൻ യക്ഷമുഖ്യരിൽപ്പെടുന്ന ആളാണ്.
ശംഖുചൂടൻ. സേനാപതി, നമ്മെ ദർശിക്കാൻ വന്നതല്ലേ യക്ഷമുഖ്യൻ? ആദരിച്ചാനയിക്കുക.
ഉത്തരവ്.
ഒരു യക്ഷലോകവാസി നമ്മെ കാണാൻ വരാൻ എന്ത് കാര്യം?
എത്ര ചിന്തിച്ചിട്ടും ഒരു ന്യായവും കാണുന്നില്ല പ്രഭു.
സ്വാഗതം ശംഖുചൂഡൻ, സ്വാഗതം. താങ്കളുടെ ആഗമനം നമുക്ക് ലഭിച്ച ആദരം അതിലേറെ ആഹ്ലാദദായകം.
വീരശൂരരാജൻ ഹേ കംസൻ, അങ്ങയുടെ ദർശനം എനിക്കും സൗഭാഗ്യദായകം. പുകഴും വീര്യവും കേട്ട് വന്നതാണ്.
ആസനസ്ഥനായാലും അങ്ങ് ആസനസ്ഥനാവുക. യക്ഷമുഖ്യൻ വൈശ്രവണാനുജൻ ശംഖുചൂഡൻ തന്നെയല്ലയോ താങ്കൾ?
താങ്കളുടെ അനുമാനം കണിശം തന്നെ.
ഭൂലോകം സന്ദർശിച്ച് നമ്മെ ദർശിക്കാൻ മാത്രം താങ്കളുടെ ദൗത്യം എന്താണാവോ?
ഇന്ദ്രനെ കൂടെ ജയിച്ച് സിംഹാസനവും ഛത്രവും അമരാവതിയിൽ നിന്നും കൊണ്ടുവന്ന വീരശൂരൻ, ഗദായുദ്ധ പ്രാവീണ്യത്തിൽ ത്രിലോകങ്ങളെയും വെല്ലുന്ന ധീരജൻ. ഞാൻ അറിഞ്ഞതിൽ ഒന്നും പതിരല്ലോ.
കേട്ടത് തുച്ഛം. നമ്മെക്കുറിച്ചുള്ള അപദാനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങില്ല ശംഖചൂഡൻ.
അങ്ങനെ ഒരു പോരാളിയെ തേടി തന്നെയാണ് ഞാൻ വന്നതും. ഗദായുദ്ധ വൈദഗ്ധ്യത്തിൽ എന്റെ യശസ് അങ്ങറിഞ്ഞിരിക്കാൻ വഴിയില്ല. എന്നിരുന്നാലും ആയതിൽ നമ്മൾ തമ്മിലൊരു പോരാട്ടം. എന്നെ കവിഞ്ഞ് മറ്റൊരാളുണ്ടാവാൻ പാടില്ല. അതെന്റെ നിശ്ചയം.
നമുക്കും സമ്മതം. പക്ഷെ എന്താണ് പണയമെന്ന് താങ്കൾ നിശ്ചയിക്കുക.
അങ്ങ് ജയിച്ചാൽ നാം അങ്ങയുടെ ദാസ്യം സ്വീകരിക്കാം. മറിച്ചായാൽ മറിച്ചായാൽ അങ്ങ് എന്റെ കിങ്കരനായിരിക്കുക.
സമ്മതം, സർവസമ്മതം. നാളെ സൂര്യനുദിച്ച് ഇരുപത് വിനാഴികകൾ കഴിഞ്ഞ മുഹൂർത്തത്തിൽ നമ്മൾ തമ്മിലുള്ള പോരാട്ടം ആരംഭിക്കുന്നു. ഒരാൾ വീഴുവോളം. എന്തു പറയുന്നു?
സ്വീകാര്യം, സ്വീകാര്യം.
<laughs> കേട്ടല്ലോ, ആയതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുക.
പ്രഭു. ഉത്തരവ് പ്രഭു.
<laughs>
ഇരുവരും തമ്മിലുള്ള ആ ഗദായുദ്ധം അവസാനമില്ലാതെ നീണ്ടുപോയി. ജയാപജയങ്ങൾ നിർണയിക്കാനാവാതെ ഗദായുദ്ധത്തിൽ അതിനിപുണനെന്ന് കീർത്തി നേടിയ ജ്യേഷ്ഠന്റെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുകയായിരുന്നു.
പ്രഭോ, അങ്ങയും യക്ഷരാജനുമായുള്ള പോരാട്ടം അല്പനേരം മട്ടുപ്പാവിലിരുന്ന് ഞങ്ങൾ ദർശിക്കുകയുണ്ടായി. തീർത്തും സംഭ്രമിച്ചു പോയി എന്നുള്ളത് സത്യം. അത്രമേൽ ഘോരം തന്നെ.
ഒരു വാസരം തന്നെ തികച്ചും വേണ്ടിവരില്ല യക്ഷരാജന്റെ പതനത്തിനെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
നിർത്തു പ്രലംബനങ്ങൾ. ധർമ്മപത്നിമാരും എന്റെ വീര്യത്തെ അവഹേളിക്കാനായി ഒരുങ്ങിയിട്ടാണോ?
ആ വിധം എന്ത് അപരാധമാണ് ഞങ്ങൾ പറഞ്ഞത് പ്രഭു?
അങ്ങ് ഞങ്ങളെ ആശങ്കയിലാഴ്ത്തുകയാണ്.
ആയതിന്റെ ആവശ്യം നമുക്കെന്ത്? പതിയോട് സംസാരിക്കേണ്ട വാക്കുകൾ സന്ദർഭഹിതം അളന്നു വേണം. ധർമ്മപത്നി കുലധർമ്മം ഓർമ്മിപ്പിക്കണോ നാം? വാക്കുകൾക്കായാലും വാചകങ്ങൾക്കായാലും അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും പലതുണ്ട്. ദേവിമാരുടെ സന്ദേഹങ്ങളെ എങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് നാം നിശ്ചയിക്കും. ആയത് നമുക്ക് ഹിതകരമല്ലാത്തതാണെങ്കിൽ
അപ്രകാരം യാതൊന്നും മനസ്സിൽ നിരൂപിച്ചിട്ടുകൂടിയില്ല പ്രഭു.
അവന്റെ ഊറ്റവും കരുത്തും ഇത്രമേലെ നടക്കാതെ പോയത് നമ്മുടെ പിഴവ് തന്നെ. ത്രിലോകങ്ങളെയും വിറപ്പിച്ച ശൂര്യത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും നാമധേയമാണ് കംസൻ. നമ്മുടെ കരുത്തിന് മുന്നിൽ ഇന്ദ്രനും ചന്ദ്രനും പോലും നിഷ്പ്രഭരാണ്. അങ്ങനെയുള്ള ഈ നാം ഇവന്റെ മുന്നിൽ പതറുകയോ? അസംഭവ്യം, അസംഭവ്യം.
അങ്ങയിൽ ആവിധം വല്ല ആശങ്കയുമുണ്ടെങ്കിൽ അത് അപ്രസക്തമാണ് പ്രഭു. അങ്ങയെ വെല്ലാൻ ഈ മൂന്ന് ലോകത്തിലും ഒരാൾ പിറവിയെടുത്തിട്ടില്ല.
അങ്ങയുടെ വിജയം ആഘോഷമാവുന്ന മുഹൂർത്തവും കാത്തിരിക്കുകയാണ് ഞങ്ങൾ. മധുരാപുരിക്ക് മറ്റൊരു ഉത്സവം കൂടി.
നമുക്ക് തോൽവി മരണത്തിന് തുല്യമാണ്. അത് സംഭവ്യമല്ല. നാം നേടിയ വരപ്രസാദമാണത്.
കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിങ്ങനെ മർത്യന് ഷഡ്വൈരികൾ ആറാണ്. സദ്വിചാരങ്ങളാൽ അതിപവിത്രമായിരിക്കേണ്ട ഹൃദയകമലം കാമക്രോധാദി ശത്രുതകളുടെ വിളനിലമായി പരിണമിച്ചാലോ? ഇരുട്ടിലേക്ക് വഴുതി വീണ് ബുദ്ധിനാശവും സംഭവിച്ച് സർവനാശത്തിനും ഹേതുവാകുമെന്ന് ആചാര്യവചനം. ഇവിടെ ശംഖചൂഡൻ എന്ന യക്ഷന് നേരിട്ട ദുരന്തവും മറ്റൊന്നല്ല. ധ്യായതേ വിഷയാൽ പുംസ എന്ന ഗീതാസൂക്തം ഈ സത്യം തന്നെയാണ് നമ്മെ ബോധിപ്പിക്കുന്നത്.